വഖഫ് ഭേദഗതി ബില്ലിന് എതിരായിട്ട് നിരവധി മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ നിരവധി പേരാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിനെ അനുകൂലിച്ചും മുനമ്പം വിഷയത്തിലെ ഒരു നിർണായക ഘടകമാണ് ഈ ഒരു ഭേദഗതി കൊണ്ടുവന്നതെന്നുമുള്ള രീതിയിൽ കാസ, ക്രിസ്ത്യൻ അസോസിയേഷൻ സംഘടനയായ കാസ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
ഈ വഖഫുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പലയിടങ്ങളിലും പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ജനങ്ങൾ വലിയ രീതിയിൽ സമരം ചെയ്യുന്നത് നമ്മുടെ kerala ത്തിൽ മുനമ്പത്താണ്. കാരണം മുനമ്പത്തിലെ ജനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകും ഈ വഖഫ് ഭേദഗതി അല്ലെങ്കിൽ വഖഫ് എന്ന ഈ കിരാത നിയമം കൊണ്ട് എന്താണ് ജനങ്ങൾക്ക് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളൊരു സംസ്ഥാനമാണ് നാം. മലയാളികളാണ് അവിടെ സമരം ചെയ്യുന്നത്. തീരപ്രദേശത്തെ സാധാരണക്കാർക്ക് അവരുടെ വസ്തു വിൽക്കുവാനോ കരമടയ്ക്കുവാനോ ഒന്ന് ഒരു മകളുടെയോ അതോടൊപ്പം തന്നെ മകൻ്റെയോ കല്യാണത്തിന് ഒന്ന് ബാങ്കിൽ പണയം വയ്ക്കുവാനോ പോലും കഴിയാത്ത രീതിയിലുള്ള കിരാത നിയമം എടുത്തു കളയാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ, ഒരു ഭേദഗതി കൊണ്ടുവന്നപ്പോൾ ഈ കുറച്ച് നാൾ മുൻപ് വരെ ഈ ഞങ്ങൾ മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണെന്ന് അവകാശപ്പെട്ടിരുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ കോടതിയിൽ ഈ വഖഫ് നിയമത്തിനെതിരായാണ് സംസാരിക്കുന്നത്.
അതെ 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 അതെ
പാർലമെന്റിൽ, ലോക്സഭയിലും രാജ്യസഭയിലും പാർലമെന്റ് ഇതിനെതിരായി, വഖഫ് ഭേദഗതിക്കെതിരായി വോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ മുസ്ലിം ലീഗിനൊരു ധാരണയുണ്ട്, എന്തോ കുഞ്ഞാലിക്കുട്ടിക്ക് സ്ത്രീധനം കിട്ടിയതാണ് kerala എന്ന ചിന്തയിലാണ് അവരുടെ ചില നീക്കങ്ങളെല്ലാം നടക്കുന്നത്. ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നാം കണ്ടു, ഇപ്പോൾ ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട് കാണുകയാണ്. കാരണം ഈ മലപ്പുറത്തെ ജനങ്ങളൊന്നുമല്ലല്ലോ ഇത്തരത്തിൽ ഈ സാധാരണക്കാരായ ജനങ്ങൾ ഇത്രയും വലിയ ദുരന്തം അനുഭവിക്കുന്നത്.
അതെ അതെ
ഇത് ആ കടൽ പ്രദേശത്തെ, തീരപ്രദേശത്തെ സാധാരണക്കാരോടൊപ്പം നിൽക്കുക. കാരണം അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ പോകട്ടെ, ഇവർ ഈ നിയമം എതിർക്കുകയാണ്. വർഷങ്ങളായി അവർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
വർഷങ്ങളായിട്ട് ഒരു തലമുറകൾ കൈമാറി വരുന്ന ഭൂമി, അവര് വാങ്ങിയ ഭൂമി, അപ്പോഴൊന്നും ഈ വഖഫോ അല്ലെങ്കിൽ വഖഫ് ബോർഡോ അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിം ലീഗോ ഒന്നും ഇതിനെതിരായിട്ട് വരാതിരുന്നിട്ട് അവസാനം ഘട്ടമാണ് അറിയുന്നത് ഇത് തങ്ങളുടെ ഭൂമിയല്ല എന്നറിയുമ്പോൾ, നമ്മൾ തന്നെ ഒരു കാശ് കൊടുത്ത് ഭൂമി വാങ്ങിയിട്ട് ഇത് വേറൊരാളുടെയാണെന്ന് അറിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മാനസിക വിഭ്രാന്തി ഒന്ന് ആലോചിച്ച്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സംഘർഷം ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ,
എന്തെല്ലാം സ്വപ്നങ്ങളിലൂടെയായിരിക്കും ഒരു മനുഷ്യൻ ഒരു വീടെന്ന് പറയുന്നത് കെട്ടിപ്പടുത്തുന്നത്, അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങിക്കുന്നത്. പക്ഷെ ആ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ടാണ് ഈ ഒരു വഖഫ് ബോർഡ് അല്ലെങ്കിൽ വഖഫ് ഭൂമിയാണെന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഭേദഗതി ബില്ല് മുനമ്പങ്കാർക്ക് വലിയ പ്രയോജനമാണ്. മാത്രമല്ല കാസ ഇതുവരെ അങ്ങനെയുള്ള സംഘടനകളൊന്നും ഇതുവരെ സുപ്രീം കോടതിയിലോട്ട് ഹർജി നൽകിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കാസ സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകുന്നെന്നുണ്ടെങ്കിൽ അത് വളരെ ഒരു നിർണായകമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ് അല്ലേ?
തീർച്ചയായും. ഈ കോൺഗ്രസ് ആയാലും CPM ആയാലും മുസ്ലിം ലീഗ് ആയാലും അവകാശപ്പെടുന്നത് കാസയും BJPയും അടക്കമുള്ള സംഘടനകൾ ഈ മുനമ്പ സമരത്തെ ഹൈജാക്ക് ചെയ്യുന്നു, അവിടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാകുന്നു, ഈ മുസ്ലിം മതത്തോടുള്ള വൈരാഗ്യം ഈ ക്രൈസ്തവരിൽ അടിച്ചേൽപ്പിക്കുന്നു, അവർ ചതിക്കും, BJP ചതിക്കുമെന്നുള്ള പ്രസ്താവനകളുമായി വരുന്നു. അങ്ങനെയാണെങ്കിൽ മുനമ്പത്തെ ജനങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങൾ BJPയോടൊപ്പം നിൽക്കുന്നില്ല, കാസയോടൊപ്പം നിൽക്കുന്ന വർഗീയ സംഘടനകളോടൊപ്പം നിൽക്കുന്നില്ല, നിങ്ങൾ ഞങ്ങൾക്ക് സഹായം ചെയ്തു, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തൂ. പരിഹാരം കണ്ടെത്താതെ എന്തിനാണ് നിങ്ങൾ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നതെന്ന ചോദ്യം അവർ പലതവണ ആവർത്തിച്ചിട്ടുണ്ട്.
അതെ അതെ.
പിന്നീട് അവർ കണ്ടതാണ് ഈ ബ്രിട്ടാസെല്ലാം മുന്നല്ലേ എമ്പുരാനുമായി ബന്ധപ്പെട്ട് മുന്ന എന്ന വാക്യങ്ങളുമായി വന്നിരുന്നു.
മുന്ന മുന്ന
ഇപ്പോഴാണ് മനസ്സിലായത് അവസാനഘട്ടം മുന്ന ആരെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
മുനമ്പങ്കാര് പ്രത്യേകിച്ച്.
അതെ, തിരിച്ചറിഞ്ഞിട്ടുണ്ട് ആരാണ് മുന്നേ എന്നും ഈ മുന്നമാർ എങ്ങനെയെല്ലാം പ്രത്യക്ഷപ്പെടുമെന്നും എങ്ങനെയെല്ലാം വോട്ട് ചോദിച്ച് വിജയിച്ചിട്ട് അവിടെ എത്തിയിട്ട് ഈ VD Satheesan ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ഇതെല്ലാം ഇപ്പോൾ തന്നെ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണെന്ന്. പിന്നീട് അദ്ദേഹത്തെ ആ പ്രദേശത്ത് പോലും കണ്ടിട്ടില്ല. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ മാസങ്ങളായി അവർ സമരം നടന്നെങ്കിലും അവിടെ എത്തുന്നില്ല. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഡൽഹിയിൽ ഒന്ന് ക്രൈസ്തവർക്ക് ഒരു പ്രദർശനം നടത്താൻ, അല്ലേ, പ്രദർശനം നടത്താൻ വേണ്ടിയുള്ള ഒരു അനുവാദം നൽകിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ രംഗത്ത് വന്ന പിണറായി വിജയൻ പക്ഷെ മുനമ്പത്തെ ജനങ്ങളെ മറന്നിരുന്നു.
അതെ
അതുകൊണ്ട് തന്നെയാണ് മുനമ്പത്തെ ജനങ്ങൾക്ക് പിന്തുണയുമായി ഇപ്പോൾ കാസ രംഗത്തെത്തിയിരിക്കുന്നത്. കാസയെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ഈ ക്രൈസ്തവർക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള കടന്നുകയറ്റം ഉണ്ടാകുമ്പോൾ അതിനെ ചെറുക്കുവാൻ വേണ്ടി രൂപീകരിച്ച ഒരു സംഘടനയാണിത്. പ്രത്യേകിച്ച് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും അടക്കമുള്ള പ്രശ്നങ്ങൾ ആ സമൂഹത്തെ വലിയ രീതിയിൽ വേട്ടയാടുന്നുണ്ട്.
അതെ അതെ.
ഈ ലവ് ജിഹാദിനെ കുറിച്ച് നമുക്കറിയാം, അത് പാലാ ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർ പലതവണ പ്രസ്താവന നടത്തുമ്പോൾ ആ പ്രസ്താവന നടത്തിയ ബിഷപ്പ് ഹൗസിലേക്ക് വലിയ രീതിയിൽ ഇരച്ചു കയറുന്ന രീതിയിലുള്ള വലിയ മാർച്ചുകൾ നടത്തുന്ന പല മുസ്ലിം സംഘടനകളെയും കണ്ടിട്ടുണ്ട്. അവരെയെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടിയാണ്.
കാസയ്ക്ക് ഒരു ഫേസ്ബുക്ക് പേജും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വാധീനമുള്ള ഒരു സംഘടനയാണ് കാസ.
വലിയ രീതിയിലാണ്.
അങ്ങനെ പ്രത്യേകിച്ച് ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യാനാണ് കാസ രൂപീകരിച്ചത്. അതിൻ്റെ പൂർണ്ണമായ പേരിതാണ് Christian Alliance and Association for Social Action ആണ്. അവരാണിപ്പോൾ മുസ്ലിം ലീഗ് ഈ വഖഫ് ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നല്ലോ. അപ്പോൾ അതിനെതിരെയാണ് കക്ഷി ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ കാസ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വഖഫ് ഭേദഗതിക്കെതിരായാണ് മുസ്ലിം ലീഗ് കോടതിയെ സമീപിച്ചത്. കാരണം ഈ മുസ്ലിങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റമാണ്, മുസ്ലിം വിശ്വാസത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്നെല്ലാമായിരുന്നു അവരുടെ പ്രസ്താവനകൾ.
അതെ
അതുമായി ബന്ധപ്പെട്ടാണ് അവർ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് കണ്ടവൻ്റെ ഭൂമി തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്നതാണോ ഇനി വിശ്വാസമെന്നറിയില്ല. അങ്ങനെയായിരുന്നു നാം മുനമ്പത്ത് കണ്ടതും കണ്ണൂരിലെ പല പ്രദേശങ്ങളിലും കണ്ടതും തമിഴ്നാട്ടിൽ നാം കണ്ടതും. അങ്ങനെ പണ്ടുകാലത്ത് ഈ പാർലമെന്റ് ഇരിക്കുന്ന സ്ഥലം വരെ വഖഫ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഈ വഖഫ് നിയമം മുന്നോട്ട് പോകുന്നത് കണ്ട്, പക്ഷേ ഇതിനെതിരെ മുസ്ലിം ലീഗ് രംഗത്ത് വന്നപ്പോൾ ഈ നിയമത്തിന് അനുകൂലമായാണ് ഇപ്പോൾ കാസ രംഗത്ത് വന്നിരിക്കുന്നത്. കാസ മുനമ്പത്തെ ജനങ്ങളെ മുൻനിർത്തിയാണ്. ഇതുമായി
മാത്രമല്ല, ഇതൊരു നിർണായകമാണ്. കാരണം മുസ്ലിം ലീഗിൽ മാത്രമല്ല, മുസ്ലിമിന്റെ ഒരു വിഭാഗത്തിലെ പല സംഘടനകളും സുപ്രീം കോടതി ഇപ്പോൾ ഹർജി നൽകിയിട്ടുണ്ട്. UDF, LDF, നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ഹർജി നൽകിയിട്ടുണ്ട്.
അല്ല, അത്
അതിനിടയിൽ നിലനിൽക്കുന്ന കുറച്ച് സംസ്ഥാനങ്ങളും നമ്മുടെ കേന്ദ്രവും മാത്രമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംഘടനകൾ മുന്നോട്ട് ഇതിനനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ, അനുകൂലമായിട്ട് സുപ്രീം കോടതിയിൽ തിരിച്ച് ഇവർ കൊടുത്ത ഹർജിക്ക് എതിരായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇത് വലിയൊരു കാര്യത്തിലേക്ക്, ഒരു തീർപ്പിലേക്ക് സുപ്രീം കോടതിക്കും എത്താൻ സാധിക്കും അല്ലേ?
തീർച്ചയായും മറ്റു സംഘടനകൾ മതവിശ്വാസവുമായി ബന്ധപ്പെട്ടാണല്ലോ രംഗത്ത് വന്നത്. ഞങ്ങളുടെ മതത്തിലേക്ക് കടന്നു കയറുമെന്ന് പറയുമ്പോൾ ഈ കാസ മുന്നോട്ട് പോകുന്നത് മുനമ്പത്തെ ജനങ്ങളുടെ ചൂണ്ടിക്കാട്ടിയാണ്.
അതെ അതെ
ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ് അവർ, ജീവിക്കുന്ന രക്തസാക്ഷികളാണ്.
അതെ.
അവരാണ് മാസങ്ങളായി അവിടെ സമരം ചെയ്യുന്നത്. അവർക്കാണ് പട്ടയമില്ലാത്തത്, അവർക്കാണ് റവന്യൂ ഭൂമി ഇല്ലാത്തത്, അവർക്കാണ് ലോൺ എടുക്കാനൊന്നും കഴിയാത്തത്, ആ വസ്തു വിൽക്കാൻ കഴിയുന്നില്ല. രാവിലെ അല്ലേ ഒരു ദിവസം പുലർന്നപ്പോൾ പറയുന്നത് ഇത് വഖഫാണെന്ന്.
എഴുന്നേൽക്കുമ്പം
അതെന്ത് നിയമമാണ്? ഇത് പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ ഒന്നുമല്ല.
അതെ
അങ്ങനെ കരുതിയായിരിക്കും ചിലപ്പോൾ മുസ്ലിം ലീഗ് രംഗത്ത് വന്നത്. പക്ഷെ മുസ്ലിം ലീഗ് ഓർക്കേണ്ടത് അവരുടെ മുസ്ലിം ലീഗിൻ്റെ പഴയ അവരുടെ പിന്മുറക്കാരുണ്ടല്ലോ, പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിം ലീഗ് അല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നതെന്ന ചിന്ത അവർക്ക് കൃത്യമായി തന്നെ ഉണ്ടാകണം. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അല്ലാതെ തന്നെ നാം കണ്ടിട്ടുണ്ട് ചിലപ്പോൾ അവർക്കല്ലാത്ത രീതിയിലും ചിലപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയുമായിരിക്കും. അവരുമായി ബന്ധപ്പെട്ട ചില മുസ്ലിം സംഘടനകൾ, അങ്ങനെ ഒരു സൗഹൃദ സംഘടനകളുണ്ടല്ലോ, നാം ബംഗാളിലെല്ലാം കണ്ടതാണ്.
അതെ
അവരെല്ലാം വലിയ രീതിയിൽ വഖഫുമായി ബന്ധപ്പെട്ട് വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അന്ന് 3 പേർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ.
2 പേർ പ്രധാനമായി അവർ CPM-ന്റെ പ്രവർത്തകർ കൂടിയാണ്. ആ 2 CPM പ്രവർത്തകരെ കൂടെ കൊലപ്പെടുത്തിയതെല്ലാം നാം കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള സമരവുമായി ഇനി അവർ മുന്നോട്ട് പോകുമോ എന്നറിയില്ല. പക്ഷെ അങ്ങനെ വലിയ സമരവുമായി മുന്നോട്ട് പോയാൽ അതിനെല്ലാം അടിച്ചമർത്താനുള്ള കഴിവ് നിലവിൽ ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ കാസയാണ് എന്തായാലും സുപ്രീം കോടതിയിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ കേസ് എന്തായാലും മുനമ്പത്തെ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു വിധിയായിരിക്കും അവസാന ഘട്ടത്തിൽ ഉണ്ടാകുന്നത്. കാരണം നാം അത് പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നത്. ആ കോടതി, സുപ്രീം കോടതിയിൽ കേസ് നടക്കുകയാണ്. ഈ കേസ് ഇപ്പോൾ തള്ളിക്കളയും, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാകുമെന്നെല്ലാം പറയുമ്പോൾ അവസാന വിജയം ഉണ്ടായത് ഇന്ത്യയിലെ ജനങ്ങൾക്കാണ്. അത് ഇവിടെയും സംഭവിക്കും. അവസാന വിജയം മുനമ്പത്തെ ജനങ്ങൾക്കായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.